നമസ്കാരം. എന്നെ ഒന്ന് പറ്റിച്ചോളൂ എന്ന് പറഞ്ഞു പോയി നിൽക്കാതിരിക്കുകയാണ് വേണ്ടത് എന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത് പാതിവില തട്ടിപ്പുമായി ബന്ധപ്പെട്ട ചർച്ചയിലാണ്. ആട് തേക്ക് മാഞ്ചിയം തട്ടിപ്പ് മുതൽ മണി ചെയിനും പണമിരട്ടിപ്പും അടക്കം എത്രയെത്ര തട്ടിപ്പുകളിലാണ് മലയാളികൾ തലവെച്ചു കൊടുത്തിരിക്കുന്നത്. ഏറ്റവും ഒടുവിലത്തേത് ഡെഡ് മണി തട്ടിപ്പാണ്. തൃശൂരിലാണ് ഡെഡ് മണി തട്ടിപ്പുമായി സഹോദരങ്ങൾ രംഗത്തെത്തിയത്. അനന്തരാവകാശികളില്ലാതെ മരിച്ചവരുടെ സ്വത്ത് കിട്ടുമെന്ന് വാഗ്ദാനം ചെയ്താണ് ഇവർ തട്ടിപ്പ് നടത്തുന്നത്. തൃശൂർ പെരിഞ്ഞനം സ്വദേശി ഹരിസ്വാമി, സഹോദരി ജിഷ, പ്രസീത എന്നിവർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തു. 5000 രൂപ മുടക്കിയാൽ 1 കോടി രൂപ വരെ കിട്ടുമെന്ന് വാഗ്ദാനം ചെയ്താണ് തട്ടിപ്പ്. പണം നൽകിയവർ ഇപ്പോൾ എന്തു ചെയ്യണമെന്ന് അറിയാതെ നട്ടം തിരിയുകയാണ്. പ്രവാസിയായ മോഹനന് 45 ലക്ഷം രൂപ വരെ നഷ്ടപ്പെട്ടതായി പറഞ്ഞു. ഇറിഡിയം ലോഹശേഖരത്തിന്റെ പേരിലും പണം വാങ്ങി. പ്രവാസിയായ തൃശൂർ ആനന്ദപുരം സ്വദേശി മോഹനന് 45 ലക്ഷം രൂപ നഷ്ടപ്പെട്ടു. മാടായിക്കോണം സ്വദേശി മനോജിന്റെ പരാതിയിലാണ് കേസ്. ദീർഘകാലമായി നിക്ഷേപം നടത്തുകയായിരുന്നുവെന്നാണ് മോഹനൻ പറഞ്ഞത്. മാടായിക്കോണം വില്ലേജിൽ മാപ്രാണം സ്വദേശിയായ മനോജ് ചന്ദ്രൻ 31,000 രൂപ നഷ്ടപ്പെട്ടുവെന്ന് കാണിച്ച് ഇരിങ്ങാലക്കുട പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയതോടെയാണ് തട്ടിപ്പിന്റെ കഥ പുറത്തുവന്നത്. ഇറിഡിയം ലോഹത്തിന്റെ ബിസിനസ് ചെയ്ത് പണം നൽകാമെന്ന് വിശ്വസിപ്പിച്ച് 2018 ഓഗസ്റ്റിൽ മാപ്രാണത്തെ വീട്ടിൽ വെച്ച് 20,000 രൂപയും 2019 ജനുവരിയിൽ ഇരിങ്ങാലക്കുട KSRTC bus സ്റ്റാൻഡിന് അടുത്തുള്ള വീട്ടിൽ വെച്ച് ഡ്രൈവർ മുഖേനയും 2 തവണയായി 11,000 രൂപയും അടക്കം 31,000 രൂപ വാങ്ങിയ ശേഷം തിരികെ നൽകാതെ വിശ്വാസവഞ്ചന നടത്തി ചതിച്ചുവെന്നാണ് ഇരിങ്ങാലക്കുട പോലീസിന്റെ പ്രഥമ വിവര റിപ്പോർട്ടിൽ പറയുന്നത്.